ഹലോ, എന്തായി മഴയൊക്കെ എങ്ങനെയുണ്ട്? നല്ല തകൃതിയായിട്ട് മഴ പെയ്യുന്നുണ്ടല്ലേ? അപ്പം ഞങ്ങളുടെ പ്രദേശത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നത് കുറച്ച് ദിവസങ്ങളായി, കുറച്ച് നല്ല എനിക്ക് തോന്നുന്നു ഒരു മാസം അടുത്തായി നല്ല മഴ ഇവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രദേശമൊക്കെ ആകെ മോശമായിട്ടാണ് കേട്ടോ. നിങ്ങൾക്കറിയാലോ, എറണാകുളം മഴ പെയ്ത ഏറ്റവും കുളമാകുന്ന എറണാകുളം തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, അപ്ഡേഷൻ വീഡിയോ കണ്ടിട്ടുണ്ടാവും, കുറേ പേര് കണ്ടിട്ടില്ലായിരിക്കാം. കാരണം നമുക്ക് സെയിൽ വീഡിയോൻ്റെ ഒരു കാൽ ഭാഗം പോലും ആളുകൾ അപ്ഡേഷൻ വീഡിയോ കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്ക് ഈ സെയിൽ വീഡിയോ കാണുന്ന കുറച്ച് പേരോട് പറഞ്ഞോട്ടെ, പ്ലാൻസ് ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് അപ്ഡേഷൻ വീഡിയോ നോക്കിക്കോളണം. പേഴ്സണലായിട്ട് ആർക്കും മെസ്സേജ് അയക്കില്ല, എല്ലാവർക്കും ഒരൊറ്റ അപ്ഡേഷനൊക്കെ കൊടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഹോം ഗാർഡനാണ്. കുറേ പരിമിതികൾക്കിടയിൽ നിന്ന് സെയിൽ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പിന്നെ അതേപോലെ നമുക്ക് ഒരുപാട് ജോലിക്കാരോ അങ്ങനെ ആരുമില്ല. ഞാനും എൻ്റെ ബ്രദറും കൂടി തന്നെയാണ് ചെയ്യുന്നത്. ബ്രദർ ജോലിക്ക് പോകുന്നുണ്ട്. ഞാനാണെങ്കിലും കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. എൻ്റെ നല്ലൊരു സമയത്താണ് ഞാൻ ഈ പ്ലാന്റ്സിനൊക്കെ ആയിട്ട് ഒരു സമയം മാറ്റി വയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പാക്കിങ്ങിനാണെങ്കിലും കുറച്ച് ടൈമൊക്കെ ഡിലേ വരാറുണ്ട്, പെൻഡിങ് വരാറുണ്ട്, നമ്മുടെ കാലാവസ്ഥ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് സഹിച്ചൊക്കെ നിൽക്കാൻ കഴിയുന്നവർ ഓർഡർ ചെയ്യുക കേട്ടോ. ഞാൻ ആരെയും നമ്മുടെ സെയിൽ പ്ലാൻസ് കണ്ട് വാങ്ങണം അങ്ങനെ ആരെയും നിർബന്ധിക്കുന്നില്ല. എൻ്റെ കുറച്ച് അവസ്ഥകളാണിത്. എനിക്കതിൽ നിന്ന് ഒരിക്കലും എന്താ മാറി വേറൊരു നല്ല രീതിയിലോട്ട് എത്താൻ ഇതുവരെ പറ്റിയിട്ടില്ല. വലിയൊരു ഗാർഡൻ പോലെയൊന്നും നമ്മൾ ചെയ്യാത്ത കൊണ്ട് നമുക്ക് ജോലിക്കാരെ വെക്കാനോ അങ്ങനെയൊന്നും നിവർത്തില്ല. നമ്മൾ തന്നെ ഒരു കൊച്ചു രീതിയിൽ നടത്തുന്നൊരു ഹോം ഗാർഡനാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മഴ വന്ന സമയത്ത് നമുക്ക് പാക്കിങ് കഴിഞ്ഞ സെയിൽ വീഡിയോയിൽ പാക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ നമ്മുടെ പാക്കിങ് വരുന്നത് ഈ ജൂലൈ സെക്കൻഡ് വീക്ക് തൊട്ടിട്ടാണ്. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ഇവിടെ ഇരുന്നത് മോശമായിട്ടുണ്ട്. അങ്ങനത്തെ പ്ലാന്റ്സ് ഒന്നും അയച്ചു തരാൻ നിവർത്തിയില്ല. അപ്പോൾ പാക്കിങ്ങിൻ്റെ സമയത്ത് നമ്മൾ പ്ലാന്റ്സ് ഇല്ലാത്തവർക്ക് മെസ്സേജ് തരുന്നതായിരിക്കും കേട്ടോ. കാരണം മോശം പ്ലാന്റ്സ് തന്നിട്ട് കാര്യമില്ലല്ലോ. കുറേയൊക്കെ മഴ കൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, മഴ കൊണ്ട് കൊണ്ട് കുറേ പ്ലാന്റ്സൊക്കെ മോശമായി പുള്ളിക്കുത്തൊക്കെ വീണ് ആകെ പ്രശ്നങ്ങളായിട്ടുണ്ട്. എന്നാൽ ചില പ്ലാന്റ്സൊക്കെ നല്ല തഴച്ച് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പ്ലാന്റ്സേ നിങ്ങൾക്ക് അയച്ചു തരുള്ളൂ. പിന്നെ നമുക്ക് പിന്നെ സെയിൽ വീഡിയോ, പുതിയ സെയിൽ വീഡിയോ കാണുമ്പോഴത്തേക്കും അയ്യോ പഴയത് തന്നിട്ടില്ല, അതുകൊണ്ട് പുതിയത് എങ്ങനെ വാങ്ങും അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആളുകളുണ്ട്. നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റാത്ത കൊണ്ടാണ് ഇപ്പോൾ എന്തായാലും നമ്മുടെ പാക്കിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം അവർക്ക് കൊടുത്തിട്ടാണ് ബാക്കിയുള്ളവർക്ക് അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓർഡർ എടുത്ത് തുടങ്ങിയെന്നുള്ളൂ. ഒരുപാട് സെയിലും റോസുകളൊക്കെ വന്നതാണ്, ഞാൻ എടുക്കാത്തതാണ്. കാരണം നമ്മുടെ പാക്കിങ് എന്ന് സ്റ്റാർട്ടാവുമെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും സെയിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കും അതൊരു ദേഷ്യമായിരിക്കും എന്നോട്, ഓ ഇവർ എപ്പോഴും എപ്പോഴും സെയിൽ വീഡിയോ ഇടുന്നുണ്ട്, ഞങ്ങളുടെ പ്ലാൻസ് മാത്രം തരുന്നില്ല, അങ്ങനെ ഒരു പ്രശ്നം വരും. പക്ഷെ നമ്മൾ ബിസിനസ് ചെയ്യുന്നത് സംബന്ധിച്ച് നമുക്ക് എപ്പോഴും ലോഡ് വരും, നമ്മൾ ലോഡ് കളക്ട് ചെയ്യും, നമ്മുടെ ബിസിനസ് ചെയ്യും. നമ്മൾ ഓർഡർ എടുക്കുന്നുണ്ടെങ്കിൽ പോലും 20 ഡേയ്സ് അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് ടൈം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്തവർക്കുള്ള പ്ലാൻസ് കൊടുത്തിട്ടേ പിന്നത്തെ ഓർഡറുകൾ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിലൊന്നും ആരും ടെൻഷനോ വിഷമോ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട.
അപ്പോൾ ഇത്ര നേരമായിട്ട് സെയിൽ വീഡിയോയിലോട്ട് ഞാൻ കടന്നിട്ടില്ല. പക്ഷേ ഇത്രയും കാര്യങ്ങൾ എനിക്ക് സെയിൽ വീഡിയോയിൽ പറയേണ്ടി വരുന്നത് വേറെ ഒരു വീഡിയോയും ആരും കാണാറില്ല. പ്ലാൻസ് ഓർഡർ ചെയ്യും, അതുപോലും മര്യാദയ്ക്ക് കാണാതെ ഓർഡർ ചെയ്ത് പോകുന്നവരാണ്. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് പ്ലാൻസ് അയച്ചില്ല അങ്ങനെ ചോദിച്ച് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് കറക്റ്റായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രീ ഓർഡർ ചെയ്തതിൽ ഈ പ്രാവശ്യം നമുക്ക് ഹവായി യെല്ലോ റോസ് വന്നിട്ടുണ്ട്, ഹവായി വൈറ്റ് റോസ് വന്നിട്ടുണ്ട്, അതുപോലെ ഹവായി റെഡ് റോസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്രീ ഓർഡർക്കാർക്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് നമ്മൾ സെയിൽ വീഡിയോയിൽ ബാക്കി എന്തായാലും ഉണ്ട്, അത് സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വിഷമിച്ചിരിക്കുന്ന ആളുകൾ ഒരുപാട് നാളിട്ടോ 3 മാസത്തിനടുത്തൊക്കെ ഓർഡർ ചെയ്തിരിക്കുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് പ്ലാൻസ് എത്തിയിട്ടുണ്ട്. നമുക്ക് ഈ കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് ഞാൻ അതനുസരിച്ചിട്ട് അയച്ചു തരാം കേട്ടോ. നമ്മുടെ പെൻഡിങ് ഓർഡറൊക്കെ ഒന്ന് ആദ്യം കൊടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പ്രീ ഓർഡറുകാർ ഒരുപാട് മാസമായിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ പ്ലാൻസ് എന്തായാലും ഈ ദിവസങ്ങളിൽ അയച്ചു തരും. അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു നാടൻ റോസാണ് കേട്ടോ ആദ്യം കാണിക്കുന്നത്. നമ്മൾ ഓൺ റൂട്ട് പ്ലാന്റ്സ് അല്ല സെയിലിനായിട്ട്. ഞാൻ ഇത്രയും നാളുകളായിട്ട് കൂടുതലും നാടൻ ബഡ്ഡിങ് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിന് കൊടുത്തേക്കുന്നത്. അതെല്ലാവരും ചോദിക്കുന്ന സംശയമാണ്. അപ്പോൾ ദാ ഈ നാടൻ ഒരു പീച്ച് കളർ റോസാണ് കേട്ടോ. നല്ല അടിപൊളി റോസാണ്. വലിയ ബഡൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെറ്റൽസ് കുറവാണ്. ഉള്ള പെറ്റൽസ് ആണെങ്കിലോ നല്ല വലിപ്പമുള്ളതാണ്. നല്ല ഭംഗിയുള്ള റോസാട്ടോ, നല്ല ഭംഗിയുണ്ട്. പെറ്റൽസ് കുറവാന്ന് വിചാരിച്ചിട്ട് ഒരു ഇതുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് കണ്ടാലേ മനസ്സിലാവുള്ളൂ. വീഡിയോയിൽ നിങ്ങൾക്കത് മനസ്സിലാകുന്നത് ബുദ്ധിമുട്ടാണ്. ഈ പ്ലാന്റ് പ്രീ ഓർഡറുള്ള പ്ലാന്റാണ് കേട്ടോ. കാരണം വലിപ്പമുള്ള പ്ലാന്റ്സാണ് കൂടുതൽ ആളുകൾ ചോദിക്കുന്നത്. ഇതും നല്ല ഹെൽത്തി പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപയാണ്. വെറൈറ്റി ആയിട്ടുള്ള റോസാണ്. അപ്പോൾ ഈ റോസ് പ്രീ ഓർഡർ കഴിഞ്ഞുള്ളവർക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് ഉൾപ്പെടെ പ്രീ ഓർഡറിൽ ഉള്ളതാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ടുള്ളൂ. അപ്പോൾ സ്റ്റോക്ക് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. ആദ്യം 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 മെസ്സേജ് അയക്കുന്നവർക്കായിരിക്കും മുൻഗണനയായിട്ട് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇനി അടുത്ത റോസാണ്. അടുത്തതായിട്ട് നമ്മുടെ റെഡ് റിച്ച് റോസാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു റെഡ് റോസാണിത്. നല്ല പഞ്ഞി പോലത്തെ പെറ്റൽസാണ്. ഒരുപാട് പെറ്റൽസ് ഉണ്ട് കേട്ടോ ഇതിന്. അതുപോലെ തന്നെ ഓരോ ടൈമിലും ഓരോ ഭംഗിയാണ്. ഈ ഒരു പ്ലാന്റ് കയ്യിലുള്ളവർക്കറിയാം ഇതിൻ്റെ സൗന്ദര്യം എത്രത്തോളം ആണെന്ന്. നല്ല മുട്ടുകളാണെങ്കിലും പൂക്കളാണെങ്കിലും കാണാൻ നല്ല ഭംഗിയാണ്. അടുക്കടുക്കായിട്ടുള്ള പെറ്റൽസോട് കൂടിയുള്ളതാണ്. പിന്നെ ഈ ഒരു പ്ലാന്റൊക്കെ മദർ പ്ലാന്റാണ് ഇത്ര നാൾ സെയിലിനായിട്ട് വരുന്നത്. അതിനുശേഷം എല്ലാവർക്കും വാങ്ങണോ എന്നുള്ളൊരു രീതിയിൽ ഞാൻ ചെറിയ പ്ലാന്റ്സ് കൊണ്ടുവരാൻ തുടങ്ങി. ഇതൊന്നും അത്ര ചെറിയ പ്ലാന്റ്സ് അല്ല കേട്ടോ. റെഡ് റിച്ചൊന്നും അത്ര ചെറിയ പ്ലാന്റ്സിൽ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതും ട്രീ റോസൊക്കെ നമുക്ക് പ്രീ ഓർഡറാണ്. അതുകൊണ്ട് ട്രീ റോസൊക്കെ അങ്ങനെ പോയി. ഇത് മദർ പ്ലാന്റ്സ് ആണ്. ട്രീ റോസ് എന്ന് പറയുമ്പോൾ മദർ പ്ലാന്റ്സിനെക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് മദർ പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം റേറ്റ് കുറവിൽ തന്നെയാണ് മദർ പ്ലാന്റ്സ് ഇട്ടേക്കുന്നത്. കാരണം മദർ പ്ലാന്റ്സിലും ഇത്ര സൈസ് വിഭാഗം നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ സ്റ്റാർട്ടിംഗ് റേറ്റ് ആണ് 180 രൂപ കേട്ടോ. അപ്പോൾ റെഡ് റിച്ച് റോസിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. നല്ല വലിപ്പമുള്ള റോസ് തന്നെയാണ്. ഈ ഒരു റോസിൻ്റെ പ്രത്യേകത വലിപ്പമൊന്നുമല്ല, ഇതിൻ്റെ തണ്ടെന്ന് പറഞ്ഞാൽ നല്ല കട്ടിയുള്ളതാണ്. നമ്മൾ സാധാരണ 180 120 രൂപ കൊടുത്ത് വാങ്ങുന്ന റോസൊക്കെ ഭയങ്കര കട്ടി കുറഞ്ഞ് തണ്ടൊക്കെ നല്ല കക്കായിട്ടിരിക്കുന്നതാണല്ലോ. ഇതങ്ങനെയല്ല, നിങ്ങൾക്ക് പ്ലാന്റ് നോക്കിയാൽ തന്നെ അറിയാം, നല്ല നല്ല മൂത്ത ബലമുള്ള കമ്പുകളോട് കൂടിയ റോസുകളാണ് കേട്ടോ ഇതൊക്കെ. 180 രൂപയാണ്, മദർ പ്ലാന്റ്സ് തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. കാരണം കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, എല്ലാം കുറച്ച് എടുത്തിട്ടുള്ളൂ. നമുക്ക് ഈ മഴ കാരണം ഈ കറക്റ്റായിട്ട് പാക്ക് ചെയ്ത് അയക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കുറച്ച് പ്ലാന്റ്സും എടുത്തിട്ടുള്ളൂ, കുറച്ച് ഓർഡറും എടുക്കുക എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ. പിന്നെ സെയിൽ വീഡിയോ ലെങ്ത്ത് കൂടുതലാണെന്നുള്ളൊരു പരാതിയായിട്ട് ആരും വരരുത്. നിങ്ങൾ അപ്ഡേഷൻ വീഡിയോ കാണാത്തതുകൊണ്ടാണ് സെയിൽ വീഡിയോ ഇത്രയും നീട്ടി ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സെയിൽ വീഡിയോ എന്തായാലും ലെങ്ത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ വേറെ അങ്ങനെ വീഡിയോസൊന്നും അധികം ഞാൻ ചെയ്യാത്ത ഒരാളാണ്. അപ്പോൾ ഇതിലാണ് എല്ലാ കാര്യങ്ങളും പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്തതായിട്ട് നല്ല ഭംഗിയുള്ളൊരു ടൈഗർ റോസാണ് കേട്ടോ. നമ്മുടെ കാറ്റലോഗിലുള്ള ഒരു സുന്ദരിയാണ്. ടൈഗർ റോസിൽ ഏറ്റവും നല്ല ഗന്ധമുള്ളതും അതുപോലെ ഒരുപാട് പെറ്റൽസും വലിപ്പമുള്ള പൂക്കളും ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. സെൻറ്റിമെൻ്റൽ റോസ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ റോസിൻ്റെ 150-ൻ്റെ തൈകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണ്, ചെറിയ കുഞ്ഞു തൈകളൊന്നും അല്ല കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് നമ്മുടെ ചന്ദന റോസാണ്. അപ്പോൾ ഞാൻ അധികം എടുത്തിട്ടില്ല. നമ്മൾ കൂടുതലും ആപ്രിക്കോട്ട് റോസാണ് ഈ ഒരു കളറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ചന്ദന റോസ് അങ്ങനെയാണ് ഇതറിയപ്പെടുന്നത്, ചന്ദനത്തിൻ്റെ ഒരു കളറായതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ കുറച്ച് തൈകളും ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇതിന് 100 രൂപയാണ് കേട്ടോ, ഈ റോസിന് 100 രൂപയാണ്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നമ്മൾ കൂടുതലും ആപ്രിക്കോട്ട് റോസാണ്. അത് ഇങ്ങനെയല്ല, കുറച്ചും കൂടി ഇതിലും കുറച്ചും കൂടി വ്യത്യാസമുണ്ട്, കളറും ഉള്ള ഒരു റോസാണ് കേട്ടോ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കും ആ റോസാണ് ഇതെന്ന് ഓർത്തിട്ട്. ചന്ദന റോസ് അത്യാവശ്യം കോമൺ ആയിട്ടുള്ളൊരു റോസാണ്. കാണാൻ നല്ല സുന്ദരിയാണ്, വലിപ്പമുള്ള പൂക്കളാണ്. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം, 100 രൂപ കേട്ടോ. അടുത്തത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഓറഞ്ച് സുന്ദരിയാണ് കേട്ടോ. നാടൻ ബഡ്ഡിങ് ആണ്. ഇതുപോലെ നമുക്ക് പീച്ച് കളറിലൊരു പ്ലാന്റ് തരംഗമായിട്ട് സെയിൽ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. നല്ല ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച് കളറാണ്, നാടനാണ്, നാടൻ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ക്രിക്രി റോസിൻ്റെ ഒരു റെഡ് കളറാണ് കേട്ടോ. പ്ലാന്റ്സ് കുറവാണ്, ഇടയ്ക്കേ വരാറുള്ളൂ. ഈ റെഡ് കളർ എനിക്ക് ഇടയ്ക്കേ കിട്ടാറുള്ളൂ ക്രിക്രി റോസിൻ്റെ. എപ്പോഴും നമുക്ക് വരുന്നത് കോമൺ ആയിട്ട് വരുന്നത് യെല്ലോയാണ്. അപ്പോൾ റെഡ് കളർ കിട്ടിയിട്ടുണ്ട്. 100 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ലൊരു കളറാണ്, നല്ല പെറ്റൽസൊക്കെ ഉള്ള കുഞ്ഞു പൂക്കൾ. എന്നാൽ ഒരുപാട് കുഞ്ഞിതാണെന്നുള്ള രീതിയിൽ അങ്ങനെ പോയിട്ടുമില്ല. ക്രിക്രി റോസുകൾ എല്ലാവർക്കും പരിചയമുണ്ടല്ലോ, അതിൻ്റെ റെഡ് കളർ കേട്ടോ.
അടുത്തത് നമ്മുടെ ക്രിക്രി റോസിൻ്റെ മറ്റൊരു കളറാണ്. നല്ലൊരു പീച്ച് കളർ ഞാൻ ഇതിനു മുമ്പ് salevideo ഇട്ടിട്ടുണ്ട്. ഇത് ഒരു റോസ് കളറും അതിൻ്റെ പെറ്റൽസിൻ്റെ അഗ്രഭാഗത്തായിട്ടൊരു ലൈറ്റ് ഒരു പീച്ച് ഷെയ്ഡും വന്നിട്ടുള്ള ഒരു ക്രിക്രി റോസിൻ്റെ വെറൈറ്റിയാണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്കും ഓർഡർ ചെയ്യാം കേട്ടോ. അടുത്തത് ഫെയറി റോസിൻ്റെ ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള റോസാണിത്. നമ്മുടെ ഓർക്കിഡ് റോസ് ഇല്ലേ, അതിൻ്റെയൊക്കെ ഒരു ചെറിയ ഒരു മിനി വേർഷൻ പോലെയൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ ഫെയറി റോസ് എന്നാണ് കൂടുതലിന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിൽ പൂക്കളൊക്കെ വിരിഞ്ഞ് തീരാറായി, പിന്നെ മഴ കൊണ്ടു അങ്ങനെയൊക്കെ ആ ഒരു കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നല്ലൊരു റോസും വൈറ്റും ചേർന്നൊരു കളറാണ്. അപ്പോൾ ഇത് പ്രീ ഓർഡർ ബുക്കിങ്ങിലുള്ളതാണ്. അപ്പോൾ പ്രീ ഓർഡർ കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതാണ് സെയിലിനുള്ളത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് നമ്മുടെ പീസ ലവ് റോസാണ്. നല്ല പിടിച്ചു കിട്ടുന്ന നല്ലൊരു നാടൻ റോസാണ് പീസ ലവ് എന്ന് പറയുന്നത്. കളറാണെങ്കിലും പൂക്കളുടെ വലിപ്പമാണെങ്കിലും എല്ലാം അടിപൊളിയാണ്. അപ്പം നാടൻ റോസാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. 180 രൂപയുടെ തൈകളുമുണ്ട്, 150 രൂപയുടെ തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതലും നമുക്ക് 150-ൻ്റെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. അടുത്തത് ഒരു അടിപൊളി റോസാണ് കേട്ടോ. നല്ലൊരു ഫ്രഷ് ലുക്ക് തരുന്ന ഒരു റോസാണ്. അതായത് ബട്ടർഫ്ലൈ റോസിൻ്റെ ഒരു പിങ്ക് വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള, എനിക്കിതിൻ്റെ ഇലകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഇങ്ങനെ തിങ്ങി തിങ്ങി കുറേ ഇലകളും പൂക്കളൊക്കെ ആയിട്ട് വരുന്ന ഒരു റോസ് വെറൈറ്റിയാണിത്. പിടിച്ച് കിട്ടുന്ന റോസാണ് കേട്ടോ. നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന റോസാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു റോസ് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ ഈ 10 മണി പൂക്കളില്ലേ, 10 മണിയിൽ ഇങ്ങനെ ഒരു കളറുണ്ട്. നല്ല ഫ്രഷായിട്ട് വിരിഞ്ഞ് നല്ല വെയിൽ വരുമ്പോൾ നിൽക്കുന്ന നല്ലൊരു കളറാണ്. അപ്പോൾ ഇത് ബട്ടർഫ്ലൈ റോസിൻ്റെ പിങ്കാണ്. വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. 120 രൂപയാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ബട്ടൺ റോസാണ്. അതായത് ബട്ടൺ റോസിൽ വൈറ്റ് കളർ കേട്ടോ. നല്ല ഫ്രഷ്. ഞാൻ ബട്ടൺ റോസ് വൈറ്റ് കളർ പണ്ടെടുത്തതാണ്, പിന്നെ ഇപ്പോഴാണ് പ്ലാന്റ്സ് എടുക്കുന്നത്. കാരണം ഇപ്പോൾ നല്ല ഫ്രഷ് പ്ലാന്റ് കിട്ടി. കൂടുതലും കുഞ്ഞു കവറിലൊക്കെ ആയിട്ട് വളരെ കനം കുറഞ്ഞ കമ്പ്. ഇത് ഓൾറെഡി ഇതിൻ്റെ കമ്പുകൾക്ക് കട്ടി കുറവാണല്ലോ, അങ്ങനെയാണ് കിട്ടാറ്. ഈ പ്രാവശ്യം നല്ല ഫ്രഷ് പ്ലാന്റ് കിട്ടി. 100 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. ഇത് നമ്മുടെ ഹവായി റെഡ് റോസാണ്. ഹവായി റെഡ് റോസിൻ്റെ 200 രൂപയുടെ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഹവായി റെഡ് റോസ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് ആണ്. ഇത് നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല കമ്പിന് നല്ല കട്ടിയുള്ള ഒരു മദർ പ്ലാന്റ് ആണ്. 200 രൂപയാണ് കേട്ടോ ഇതിന് റേറ്റ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. മുട്ടുകളൊക്കെ കണ്ടോ, നല്ല വലിയ മുട്ടുകളാണ്, വലിയ പൂക്കളാണ് കേട്ടോ. ഇതിപ്പോൾ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ പൂവ്. നല്ല സുന്ദരിയായിട്ടുള്ള റോസാണ് ഹവായി റെഡ് റോസ്. ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ വേറൊരു ടൈപ്പൊക്കെ ഇതിൽ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരുപാട് സെയിൽ വീഡിയോകൾ കൊണ്ടുവരുന്നുണ്ട്. നമുക്ക് ഇൻഡോർ കളക്ഷൻസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ 10 ആന്തൂറിയം, വെറൈറ്റി ആന്തൂറിയം, നല്ല കളറുകളായിട്ടുള്ള 10 ആന്തൂറിയത്തിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങാം. നമ്മൾ ഒരു പോട്ടെന്ന് പറയുമ്പോൾ 2 ഷൂട്ട് അടങ്ങിയ പോട്ടാണ്. അപ്പോൾ ഒരു പോട്ട് അങ്ങനെ തന്നെ വാങ്ങണമെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക സിംഗിൾ ഷൂട്ടായിട്ട് വേണമെങ്കിൽ വാങ്ങാം. അപ്പോൾ എങ്ങനെ കോംബോ ആയിട്ട് വാങ്ങാം, ഒരെണ്ണമായിട്ട് വാങ്ങാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ആന്തൂറിയം എടുക്കാം കേട്ടോ. പക്ഷേ 10 എണ്ണം ഉണ്ട്. ആ 10 എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായി ആന്തൂറിയത്തിന് നല്ലൊരു കളക്ഷൻ നിങ്ങൾക്ക് ഉണ്ടാവുമെന്നാണ് ഞാൻ പറയുന്നത്. അതും വെറൈറ്റി ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് കയറി കാണുക, ചുമ്മാതാണെങ്കിലും ഒന്ന് നോക്കുക കേട്ടോ. അത്രയും നല്ല കളക്ഷൻസ് ആണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമില്ലെങ്കിൽ കൂടിയും നിങ്ങൾ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കാണുക കേട്ടോ. ഇനി അടുത്തത് കുറച്ച് ചെറിയ ചെറിയ പൂക്കളുടെ, അത് ക്രീപ്പറാവാം അല്ലാതുള്ള മിനിയേച്ചർ റോസുകളാവാം, അങ്ങനെയുള്ള കുറച്ച് കളക്ഷൻസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരുമിച്ച് അത് ഓർഡർ ചെയ്യുകയും ചെയ്യാം കേട്ടോ. ഇതൊരു ക്രീപ്പർ റോസാണ്. ഇതിൻ്റെയൊക്കെ വലിയ മദർ പ്ലാന്റ്, അതായത് നല്ല വലിപ്പമുള്ള 350-400 രൂപ റേറ്റിലുള്ള പ്ലാന്റ്സൊക്കെയാണ് തുടക്കത്തിൽ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. അത്രയും വലിപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി ക്രീപ്പർ റോസാണ്. ബട്ടർഫ്ലൈ ഡബിൾ പെറ്റൽ വരുന്ന പ്ലാന്റാണിത്. ബട്ടർഫ്ലൈയുടെ ഒരു പിങ്ക് കളർ ഞാൻ കാണിച്ചായിരുന്നു. ഈ പ്ലാന്റ്സൊക്കെ ഒരിടയ്ക്ക് വളരെ കോമൺ ആയിട്ടൊക്കെ അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഇപ്പം മിക്ക റോസുകളും റെയറായിട്ട് കിട്ടുന്ന രീതിയിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാലാവസ്ഥയാണ് അതിന് കാരണം. ഇനി അടുത്തത് നമ്മുടെ ഡച്ച് റോസാണ്. ഡച്ച് റോസിൻ്റെയൊക്കെ നല്ല ഫ്രഷ് പ്ലാന്റ് വന്നിട്ടുണ്ട്. നമുക്ക് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഈ ബട്ടർഫ്ലൈ തൊട്ടുള്ള റോസുകൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സെറ്റായിട്ട് എടുക്കാം. കാരണം അത്രയും വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കണ്ടതേ ഡച്ച് റോസിൻ്റെയൊക്കെ നല്ല പ്ലാന്റ്സും പൂക്കളുള്ളതൊക്കെ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പെട്ടെന്ന് എനിക്ക് ഈ ഒരു പ്ലാന്റാണ് കിട്ടിയത്, അതെടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളൂ. നമ്മുടെ വീടിൻ്റെ അകത്ത് നേരത്തെ പുറത്ത് ഒരു ഗ്രൗണ്ടിലായിട്ടാണ് നമ്മൾ റോസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ വീടിൻ്റെ അകത്ത് മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീടിൻ്റെ അകത്താണ് വെക്കുന്നത്. അപ്പോൾ ചില സ്ഥലത്തൊന്നും ലൈറ്റില്ല, പ്രശ്നമുണ്ട്. ഷൂട്ട് ചെയ്യുമ്പോൾ ലൈറ്റ് കിട്ടുന്നില്ല കറക്റ്റായിട്ട്, മാവൊക്കെ ഉണ്ട് വീട്ടിൽ, അതുകൊണ്ട് കിട്ടുന്നില്ല. അപ്പോൾ അതാണ് ഒരു പ്ലാന്റൊക്കെ ആയിട്ട് ഈ എടുത്ത് വെച്ച് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ലെങ്കിൽ നല്ല പൂക്കളുള്ള പ്ലാന്റ്സൊക്കെ കാണിക്കാമായിരുന്നു. ഇതെങ്ങനെയുണ്ട് ഈ വെറൈറ്റി? ഇത് നമ്മുടെ ഡച്ച് റോസിൻ്റെ ഫ്ലവർ എങ്ങനെയാണോ വിരിയുന്നത് അതുപോലെ തന്നെ വിരിഞ്ഞ് നിൽക്കുന്ന ഒരു യെല്ലോയും ക്രീമും കൂടി കൂടിയ ഒരു ക്രീപ്പർ റോസാണ് കേട്ടോ. അടിപൊളി റോസാണ്. 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ബട്ടർഫ്ലൈ ഞാൻ നേരത്തെ കാണിച്ച റോസ് കേട്ടോ. അപ്പോൾ 150 ഇപ്പോൾ കാണിച്ച യെല്ലോയിനൊക്കെ റേറ്റ് വരുന്നത് കേട്ടോ. വളരെ റെയറായിട്ടാണ് എനിക്ക് ആ ഒരു പ്ലാന്റൊക്കെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ ഞാൻ 150 റേറ്റിലാണ് ഇട്ടിട്ടുള്ളൂ. വലിപ്പമുള്ള പ്ലാന്റ്സും തന്നെയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം.
ഇനി നമുക്ക് ഡാൻസിങ് റോസിനെ കാണാം. ഡാൻസിങ് റോസ് എന്നുള്ള പേര് ഞാൻ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. എന്താണ് ഇതിൻ്റെ കറക്റ്റ് നെയിമെന്ന് അറിയില്ല. ഗാർഡനിൽ കൂട്ടത്തോടെ നിൽക്കുന്ന സമയത്ത് കാറ്റൊക്കെ അടിക്കുമ്പോൾ അങ്ങാടും ഇങ്ങാടും ആടി ആടി നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ പൂക്കൾ വിരിഞ്ഞ് നിൽക്കുമ്പോൾ ഈ ചിത്രശലഭങ്ങൾ വരില്ലേ, അത് വന്നിരിക്കുമ്പോൾ ഏറ്റവും ഭംഗിയുള്ള റോസ് ഇതാണെന്ന് ഞാൻ പറയും. ഇതൊരു നാടൻ രീതിയിൽ നാടൻ സ്റ്റൈലായിട്ടുള്ള ഒരു പൂവാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഡാൻസിങ് റോസ് ഇതും നമുക്ക് ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഗാർഡനിൽ വന്നിട്ടുള്ളത്. വാങ്ങിയവർക്കറിയാം അവർ എപ്പോൾ വാങ്ങിയ റോസാണെന്ന് അറിയാം. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ടൈമിലാണ് ഈ റോസ് എത്തുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വെറൈറ്റി റോസാണ്. ഒന്നും കൂടി ഓർമ്മിപ്പിച്ചോട്ടെ, എല്ലാ റോസും വളരെ കുറച്ചേ ഉള്ളൂ. എനിക്ക് പാക്കിങ്ങിന് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അധികം ലോഡൊന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ 2 ദിവസം 3 ദിവസമൊക്കെ കഴിഞ്ഞ് ചോദിച്ചു വരുമ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല കേട്ടോ, അതും കൂടി പറഞ്ഞോട്ടെ. ഇനി അടുത്തതാ ഈ ഒരു ഓറഞ്ച് ഫ്ലവറാണ് കേട്ടോ. ഇത് ഓറഞ്ച് റോസാണ്. വീഡിയോയിൽ എങ്ങനെയാണ് വരുന്നതെന്ന് അറിയില്ല കേട്ടോ. എന്നാലും ഒരു യെല്ലോ കളറും ചേർന്നിട്ടുണ്ട്. ഒരു ബട്ടൺ റോസാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന 3-4 വെറൈറ്റി റോസുകളുടെ കൂടെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി റോസാണ്. 120 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ആരോഗ്യമുള്ള തൈകളാണ്. അതുപോലെ തന്നെ ഇതാ ഇതൊരു യെല്ലോ റോസാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മൾ സെയിലിടുന്നുണ്ട്. ഇത് യെല്ലോയിൻ്റെ ഒരു ബട്ടൺ റോസാണ്. എൻ്റെ പൊന്നു, ഒരുപാട് മൊട്ടുകളായിട്ട് വരുന്ന ബട്ടൺ റോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും പൂക്കളുണ്ടാവും ബട്ടൺ റോസിൽ. ഇതാ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്, നിറച്ച് പൂക്കളുണ്ടാവും. അപ്പോൾ ബട്ടൺ റോസ് ദേ ഞാനിത് കാണിക്കുന്നത് നേരത്തെ കാണിച്ച റോസ് ഇത് തമ്മിൽ വ്യത്യാസമുണ്ടെന്ന് ഉള്ളൊരു രീതിയിലാണ് കേട്ടോ. അത് ഓറഞ്ചാണ്, ഇത് യെല്ലോ ആണ്. അപ്പോൾ ബട്ടൺ റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അത് 120-ൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഞാനിട്ടിരിക്കുന്ന പേര് പിങ്ക് ക്ലൗഡ് റോസ് എന്നാണ്. ഒരു മേഘം, അതായത് നമ്മൾ ആകാശത്തോട്ട് നോക്കുമ്പോൾ തിളങ്ങി നിൽക്കുന്നൊരു മേഘമില്ലേ, ആ മേഘത്തിനൊരു പിങ്ക് കളർ വന്നാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തിളക്കമുള്ള റോസാണ് ഇത്. പിങ്ക് ക്ലൗഡ് ഒരു ക്ലൈമ്പിംഗ് റോസാണ് കേട്ടോ. ഇത് ക്ലൈംബ് ചെയ്ത് പോകുന്നൊരു റോസാണ്. അപ്പോൾ ഈ റോസിൻ്റെ പ്ലാന്റ് നമുക്ക് രണ്ട് പ്ലാന്റാണ് കിട്ടിയിട്ടുള്ളൂ. 180 രൂപയാണ് ഈ റോസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. 180 രൂപ. നല്ല അടിപൊളി റോസാണ്, പിടിച്ചു കിട്ടുന്ന അടിപൊളി വലിയ ഫ്ലവറാണ്. കുറച്ച് എന്താ സ്റ്റൈലായിട്ടുള്ള കുറച്ച് മോഡേണായിട്ട് നിൽക്കുന്ന ഒരു റോസാപ്പൂവാണെന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. അത്ര സുന്ദരിയായിട്ടുള്ള റോസാണ്. ഇനി അടുത്തത് ഹവായി റെഡിൻ്റെ വലിപ്പമുള്ള, ഇനി നമുക്ക് കുറച്ച് വലിപ്പമുള്ള എന്ന് വെച്ചാൽ ഇങ്ങനത്തെ റോസുകൾക്ക് റേറ്റ് കൂടും കേട്ടോ. വലിപ്പമുള്ള റോസ് കാണാം. ഇത് ഹവായി റെഡ് റോസാണ്. ഹവായി റെഡ് റോസിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ, മദർ പ്ലാന്റ് ആണ് ഇത്. അപ്പോൾ ഈ റോസ് മദർ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. നല്ല വലിയ പൂക്കളാണ്, കയ്യിൽ ഒതുങ്ങാത്ത രീതിയിലുള്ള പൂക്കളാണ് കേട്ടോ ഇത്. നല്ല ഫ്രഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം.
നമുക്ക് പ്രീ ഓർഡറിൽ വന്നിട്ടുള്ളതിൽ 3 മദർ പ്ലാന്റ്സ് ആണ് എത്തിയിട്ടുള്ളത്. ഹവായി വൈറ്റ്, പിങ്ക്, അതുപോലെ തന്നെ യെല്ലോ. അപ്പോൾ മൂന്നും പ്രീ ഓർഡറുകാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഓർഡർ എടുക്കുകയുള്ളൂ കേട്ടോ. ദേ ഇതാണ് ഹവായി യെല്ലോ. എൻ്റെ ദൈവം, എൻ്റെ ഗാർഡനിൽ ഏറ്റവും സുന്ദരിയായിട്ട് വന്നിട്ടുള്ള യെല്ലോ റോസ് ആയിരുന്നു ഇത്. ഞാൻ അതിൻ്റെ ഒരു പിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഞാൻ സെയിലിന് ആദ്യം വന്ന് ഇട്ട സമയത്തൊരു പിക്ക് കാണിക്കാവേ. കണ്ടോ, അന്ന് ആ റോസ് വന്ന സമയത്ത് ഞാൻ ഞങ്ങളുടെ കുഞ്ഞാറ്റയെ നിർത്തിയെടുത്തൊരു ഫോട്ടോയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കാറ്റലോഗിൽ ഇട്ടിട്ടുള്ളത്. ഇത് കണ്ട് പ്രീ ഓർഡർ ചെയ്ത കുറച്ച് ആളുകളുണ്ട്. 3 മാസമായെന്ന് തോന്നുന്നു ഓർഡർ ചെയ്തിട്ട്. ഇതാ ഇപ്പോഴാണ് പ്ലാന്റ്സ് നമുക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ പ്രീ ഓർഡറുകാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ടുള്ളതാണ് നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. പ്രീ ഓർഡർ ചെയ്ത അവർക്കാണ് കുറച്ച് മുൻഗണന ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് പ്ലാന്റ്സ് ഉണ്ട്, ആ ഒരു ഓർഡറിൽ എടുക്കുള്ളൂ. അപ്പോൾ യെല്ലോ റോസിൽ ഏറ്റവും വലിപ്പമുള്ള പൂക്കളാണ് ഹവായി യെല്ലോ. അതുപോലെ തന്നെ എല്ലാ റോസിലും കേട്ടോ. ഹവായി യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. പിങ്ക് കുറച്ച് റെയറാണ്, എല്ലാം റെയറാണ്. പക്ഷെ പിങ്ക് നമുക്ക് ഇപ്പോഴും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഹവായി വൈറ്റ് കുറച്ച് നാളുകളായിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നീട് വേനൽ വന്നപ്പോൾ പോയി, ഇപ്പോൾ മഴ വന്നപ്പോൾ വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഹവായി വൈറ്റ് റോസ്. വലിപ്പമുള്ള പൂക്കളാട്ടോ, നല്ല ഭംഗിയുള്ള പാരിജാതമൊക്കെ ഇല്ലേ, അത് വിരിഞ്ഞ കണക്കുള്ള റോസാട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ വലിയ മദർ പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് കാണിക്കുന്ന എല്ലാ മദർ പ്ലാന്റ്സ് ആണ്, അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. അതിൻ്റെ വില ഞാനിതിൽ കൊടുക്കുന്നില്ല. ഓരോ പ്ലാന്റ്സും അതിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് റേറ്റ് കേട്ടോ. അപ്പോൾ മദർ പ്ലാന്റ്സ് അത്യാവശ്യം റേറ്റും ഉണ്ട്, അതനുസരിച്ച് തന്നെ കൊറിയറും വരും. കാരണം നമുക്ക് പ്ലാന്റ്സിൻ്റെ വിലയുടെ അതേ രീതിയിൽ തന്നെ കൊറിയർ ചാർജും വരാറുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഇടുന്നത് കേട്ടോ. നമുക്കിവിടെ അടുത്ത വീട്ടിൽ ടൈലിൻ്റെ കുറച്ച് വർക്ക് നടക്കുന്നതുകൊണ്ട് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നിർത്തിയിട്ട് നമ്മൾ വോയിസ് റെക്കോർഡ് ചെയ്യാമെന്ന് വിചാരിച്ച ടൈം പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുവാണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സൗണ്ടിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഇത് നമ്മുടെ അടുത്ത ഒരു കളറെന്ന് പറഞ്ഞാൽ ഒരു റോസ് കളറാണെന്ന് പറയും. ഒരു ബേബി പിങ്കോ അങ്ങനെ റോസോ അങ്ങനെ എന്തോ ഒരു കളറാണ്, എനിക്ക് കറക്റ്റ് അറിയില്ല. അതിൻ്റെ ഒരു ട്രീ റോസാണ്. നമ്മുടെ ഹവായി യെല്ലോ വൈറ്റ് ആ ഒരു രീതിയിലത്തൊക്കെ തന്നെയുള്ള ഒരു റോസാണ് കേട്ടോ ഇത്. ഒരു കളർ ചേഞ്ച് ആണ്, പക്ഷെ അതല്ല, ഹവായി അല്ല, വേറൊരു വെറൈറ്റിയാണ്. അപ്പം നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, ട്രീ റോസ് ആണ് കേട്ടോ. റേറ്റ് ഉണ്ട്, നല്ല ഭംഗിയുള്ളതാണ്. ഒരു ഫോറിൻ ടച്ചൊക്കെ, ഫോറിൻ രീതിയിലുള്ള ഭംഗിയൊക്കെ ഉള്ളൊരു റോസാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. വലിയ പ്ലാന്റ്സ് ആണ് ഇതിൻ്റെ. അപ്പോൾ നല്ല വെയിറ്റൊക്കെ വരും. വെയിറ്റ് എന്ന് പറഞ്ഞാൽ കൊറിയർ ചെയ്യണ സമയത്ത് പാക്കിങ് നല്ല വെയിറ്റൊക്കെ വരും. ഇനിയാണ് അടുത്തൊരു മാജിക് അല്ല കേട്ടോ, അടുത്തൊരു സന്തോഷമുള്ളൊരു കാഴ്ച ഞാൻ കാണിച്ചു തരുന്നത്. നിറച്ച് പൂക്കളും മൊട്ടുകളായിട്ടുള്ള ടീ റോസ് കേട്ടോ. യെല്ലോ ടീ റോസാണിത്. മദർ പ്ലാന്റ് ആണ് എല്ലാം.
എന്താ പറയുക, നിറച്ച് മുട്ടുകളാണ്. എണ്ണിയാ എണ്ണിയാ തീരാത്തത്ര മുട്ടുകളും പൂക്കളുമാണ്. ഇതെല്ലാം ഒരുമിച്ചൊന്ന് വിരിഞ്ഞിച്ചെങ്കിൽ അത്രയും കണ്ണിനൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. എൻ്റെ ഗാർഡനിൽ ഇത്രയും ഭംഗിയോടെ നിൽക്കുന്ന ഒരു എന്താ പ്ലാന്റ് ഇല്ലെന്ന് പറയാം, പ്ലാന്റ്സ് ഇല്ലയെന്ന് പറയാം. ഈ ഒരു ടീ റോസിൻ്റെ അത്ര നിറച്ച് മുട്ടുകളും പൂക്കളുമാണ്. നമുക്ക് ക്യാമറ അത്ര ദൂരത്തുനിന്നൊന്നും ഫോക്കസ് ചെയ്തൊന്നും എടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊക്കെ എടുത്ത് കാണിച്ചു തന്നേനെ. കാരണം ഇത്ര അടുത്ത് ക്യാമറ പിടിക്കുമ്പോഴാണ് ആ ഒരു കളറ് ഫോക്കസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ദൂരത്തുനിന്ന് ഇത് എടുത്ത് കഴിയുമ്പോഴത്തേക്കും ഒരു ലൈറ്റ് അടിച്ചിട്ട് മൊത്തം വെള്ള നിറത്തിലൊക്കെ കാണുന്നത്. അതാണ് കേട്ടോ ഞാൻ ഇത്ര അടുത്ത് കൊണ്ടുവന്ന് ഈ ഫോൺ പിടിച്ചേക്കുന്നത്. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. മദർ പ്ലാന്റ് ആണ് കേട്ടോ, നല്ല വലിപ്പമുള്ള മദർ പ്ലാന്റ് ആണ്. നല്ല വെയിറ്റ് വരും കൊറിയർ ചെയ്യുമ്പോൾ. നിങ്ങൾ പ്ലാന്റ് തന്നെ കണ്ടോളൂ, ഒരുപാട് ബ്രാഞ്ചസും നിറച്ച് മുട്ടുകളൊക്കെ ഉള്ള ഒരു പ്ലാന്റ് ആണ്. പിന്നെ ഇത് അയക്കുമ്പോൾ അത്യാവശ്യം നല്ല മണ്ണ് വെച്ച് തന്നെ അയക്കണം. കാരണം ഇങ്ങനെയുള്ള പ്ലാന്റ്സ് വാങ്ങുമ്പോൾ നമുക്ക് പിടിച്ച് കിട്ടാനായിട്ട് നല്ല മണ്ണ് വെച്ച് തന്നെ അയക്കും. അപ്പോൾ വെയിറ്റ് ഉണ്ട്. പ്ലാന്റ്സിനോട് അത്രയും ക്രേസുള്ള ആളുകൾക്ക് ഇതെന്തായാലും വാങ്ങാം കേട്ടോ. കാരണം നിങ്ങൾക്കിത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അത്രയും സന്തോഷവും വളരെ ഒരു ഇതായിരിക്കും നിങ്ങൾക്ക്. കാരണം എനിക്ക് തന്നെ ഇത് കയ്യിൽ കിട്ടിയിട്ട് കൊടുക്കാൻ തോന്നുന്നില്ല, അത്രയും മൊട്ടുകളും പൂക്കളുമാണ്. ഇത് ഒരുമിച്ചൊക്കെ വിരിഞ്ഞ് കാണണം എന്നാണ്. നമ്മുടെ ഗാർഡനിൽ ഇതങ്ങനെ വിരിയുവാണെങ്കിൽ ഞാൻ വീഡിയോ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഹവായി റോസ്, യെല്ലോ റോസ് നിറച്ച് മുട്ടുകളായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. വലിയ വലിയ മുട്ടുകളൊക്കെ ആയിട്ട് വിരിഞ്ഞിട്ടില്ല. അതൊക്കെ വിരിഞ്ഞ് പാക്ക് ചെയ്ത് പോകുന്നതിന് മുമ്പ് എല്ലാം വിരിയുവാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിടാം കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ വലിയ റോസിൻ്റെ ഒന്നും റേറ്റ് ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടില്ല, നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് ചോദിക്കുക കേട്ടോ. അപ്പോൾ വലിയ റോസും അധികം എടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ പാക്കിങ്ങിന് ഈ റോസൊക്കെ പാക്ക് ചെയ്യാൻ തന്നെ നല്ലൊരു സമയം വേണ്ടി വരും. മഴയാണെന്ന് ഞാൻ പറഞ്ഞു. ഇന്നിപ്പോൾ ഇത്തിരി വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ നല്ല ശക്തമായിട്ടുള്ള മഴ ഒരു വൈകിട്ടാവുമ്പോൾ തന്നെ തുടങ്ങുമെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത്യാവശ്യം വെയിലുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഞാനിതിൽ കാണിക്കുന്നത്. ഇനി മുട്ടുകളൊക്കെ വിരിയാനായിട്ട് കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അത് വിരിഞ്ഞു കഴിഞ്ഞാലാണ് ഏതാണ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പ്ലാന്റ്സിൻ്റെയൊക്കെ ചെറിയ ചെറിയ കുട്ടി വീഡിയോസ് ഞാൻ ഇടാം. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. വാട്സപ്പ് വഴിയാണ് ഓർഡർ, കോൾസ് വഴിയല്ല, മെസ്സേജ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്ലാന്റ്സിൻ്റെ നമ്മൾ പാക്കിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് ജൂലൈ സെക്കൻഡ് വീക്ക് തൊട്ടാണ്. അപ്പോൾ സെക്കൻഡ് വീക്ക് തൊട്ടെന്ന് പറയുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുമെന്നല്ല, ഒരുപാട് പെൻഡിങ് ഉണ്ട്. നമ്മൾ അന്ന് തൊട്ട് പാക്കിങ് തുടങ്ങുവാണ്. അപ്പോൾ നിങ്ങൾക്ക് പാക്കിങ് വന്ന് നിങ്ങൾക്ക് കൊറിയർ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രാക്കിംഗ് ID നിങ്ങൾക്ക് ഇട്ട് തരും കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അപ്ഡേഷനും സെയിൽ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ. പിന്നെ വേറെ സെയിൽ വീഡിയോ വരുന്നുണ്ട് ഇൻഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ. അത് കാണാൻ ആഗ്രഹമുള്ളവർ, വാങ്ങാനും കാണാനും ആഗ്രഹമുള്ളവർ ചാനൽ കയറി നോക്കുക കേട്ടോ. ഞാൻ പറഞ്ഞു ആന്തൂറിയത്തിൻ്റെ 10 വെറൈറ്റിയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.